ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെ മുജീബ് നമ്മളെ റോഡിനെ പറ്റിയും തോടിനെ പറ്റിയൊക്കെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ തോടിൻ്റെ അവസ്ഥ, അതിലേക്ക് മലിനജനങ്ങൾ മലി മലിനജലം ഒഴിക്കുന്ന ഒരു അവസ്ഥ വിശദീകരിച്ചിരുന്നു. അതുകൊണ്ടൊന്നും നിർത്തിയിട്ടില്ല. ഇവിടെ ഈ ഭാഗത്തുള്ളവരൊക്കെ കുളിക്കുന്നവർ, നമ്മൾ തോട്ടിൻ്റെ ഒരു അയൽവാസി ആയതുകൊണ്ട് പറയണം, ഇപ്പോഴും അതുപോലെ ആക്കിയിട്ടുണ്ട്. വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ ഇതിനെതിരെ പ്രതികരിക്കാൻ ഇതിൻ്റെ അയൽവാസികൾ ഞങ്ങളാണ്, ഈ തോടിൻ്റെ അടുത്തുള്ള ആളുകൾ. ഇതിന് ഇനിയും ഒരു തീരുമാനം കണ്ടിട്ടില്ലെങ്കിൽ അതിന് അതിന് എവിടെയൊക്കെ പോകേണ്ടത് അങ്ങേയറ്റം വരെ പോകാൻ ഞങ്ങൾ തയ്യാറാവും. ഇപ്പോൾ നോക്കി ഇവിടെ വെള്ളം കെട്ടി നിർത്തിയേക്കാം, കലങ്ങിയ വെള്ളം കണ്ടോ, ഇതിന്നാണ് കുളിക്കണത്. ഇതിപ്പം കലക്കി വിട്ടതാണ്, ഇത് രാവിലെ കലക്കി വിട്ടതാണ്. അപ്പോൾ ഇതിനൊരു പ്രതിവിധി കാണേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ വേക്കോട് ഭാഗത്തുനിന്ന് വരുന്ന തോടാണ്, കോറിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന തോടാണ്. ഇത് അത്തിക്കുണ്ട് പറഞ്ഞ സ്ഥലമാണ്, ചാട്ടുകല്ല് അത്തിക്കുണ്ടിങ്ങൽ. ഇവിടെ ഒരു പാലം ഉണ്ട്. ഇത് പി കെ ബഷീറിൻ്റെ എം എൽ എ ഫണ്ടിൽ നിന്ന് ഉണ്ടാക്കിയ പാലമാണ്. അതിനോടടുത്ത് വരുന്ന ഈ റോഡ്, ഇത് ഇപ്പോൾ ഈ മാർച്ചോട് കൂടെ പണി ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് നിൽക്കുന്നത്. ഏതായാലും റോഡിനെ പറ്റിയല്ല നമുക്ക് വിഷയം. റോഡ് ഏതായാലും നമ്മൾ ഈ അയൽവാസികളെന്നുള്ള ആൾക്ക് ഈ ഭാഗത്ത് കൂടെ അല്ലാതെ മറ്റൊരു ഭാഗത്ത് കൂടെ നമുക്ക് പോരാനുള്ള സാഹചര്യം. പക്ഷേ കുളിക്കാൻ വേനൽ വരുന്ന സമയത്ത് ഇങ്ങനെ ഈ തോടിനെ ആശ്രയിച്ചാണ് എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഇത് പരമാവധി എത്തിക്കേണ്ടടുത്തേക്ക് എത്തിക്കുക, എന്നിട്ട് ഇതിനൊരു പ്രതിവിധി കാണണം. കാരണം ഇപ്പം എന്താണെന്ന് വെച്ചാൽ പൈസക്കാരോട് നമ്മളെ പോലത്തെവർ മൽ മല്ലിട്ടിട്ട് കാര്യമില്ല എന്നുള്ളൊരു ചിന്താഗതിയുള്ളത്. ഇത് കണ്ടില്ലേ ഈ വെള്ളം, ഇത്ര നല്ല വെള്ളം അവിടെ അടിയിൽ കെട്ടി നിർത്തിയേക്കുക കുളിക്കാൻ വേണ്ടിയിട്ടേ. ഈ ഭാഗത്തുള്ള കുട്ടികളൊക്കെ പാടെ സ്കൂളില്ലാത്ത ദിവസം ഫുള്ള് ഇതിലായിരിക്കും ചാടുന്ന. ഏ അത് മാത്രമല്ല മഞ്ഞപ്പിത്തമുണ്ടായിട്ട് പലരും മരിക്കുന്ന സാഹചര്യങ്ങൾ. ഇതൊക്കെ കോറിയിൽ നിന്ന് വരുന്ന വെടിമരുന്ന് ഒക്കെ ചേർന്ന വെള്ളമാണ് ഈ വരുന്നത്. ഇടയ്ക്കൊക്കെ മത്സ്യങ്ങൾ ചത്ത് ചത്ത് പൊന്താറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. ചെറിയ ചെറിയ മീനുകൾക്കൊക്കെ, ചെറിയ മീനുകൾ വലിയ മീനുകൾക്കൊക്കെ തലമേലൊക്കെ മുറിയായിട്ട് ബ്രാല് പോലത്തെ മീനുകളൊക്കെ രാത്രി സമയത്തൊക്കെ, രാത്രിയും പകലൊക്കെ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് ഈ മാരകമായ വിഷം ഏറ്റിട്ടാണെന്ന് ഇപ്പം നമുക്ക് മനസ്സിലാണത്. അപ്പം ഇതിനെതിരെ പ്രതികരിക്കേണ്ടവർ ഇതിന് മുൻകൂ മുൻകൈ എടുത്ത് ഇറങ്ങിയിട്ടില്ലെങ്കിൽ അതിന് അനുസരിച്ചുള്ള അതിൻ്റെ തിക്തഫലം അവർ അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ കോറി തന്നെ അവിടുന്ന് ഒഴിവാക്കി പോകേണ്ട സാഹചര്യം വരും. ഇതൊക്കെ ഇതിനൊക്കെ ഒരു ഈ ഇതിനാരാണോ അധികൃതർ ഈ ഇതിൻ്റെ ആളുകൾ വെച്ചെങ്കിൽ അത് നിർത്തൽ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതാണ് ആ തോട്. ഇതിന്റെ ഇതാണ് പി കെ ബഷീറിന്റെ എം എൽ എ ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച റോഡ്. ഇതിന്റെ ഈ ഭാഗം പൂവത്തിക്കലും ആ ഭാഗം തെഞ്ചേരിയാണുള്ളത്. ഈ പാലത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ അടുത്ത് റോഡ് പണി കല്ലൊക്കെ കല്ലടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കണ്ടില്ലേ, ഇതാണ് തോട്. തോട് തെളിഞ്ഞു വരുന്നുണ്ട്, പക്ഷെ അത് ഉപയോഗശൂന്യമാണ് ഇപ്പോഴും. ഇതിൽ കുളിക്കുന്നുണ്ട്, അടിയിൽ ആൾക്കാർ തിരുമ്പുന്നൊക്കെ ഉണ്ട്. സ്ത്രീകളാണ് തിരുമ്പുന്നത് കൊണ്ട് അവിടെ ചെന്നുകൊണ്ട് വീഡിയോ എടുത്ത് വിടണ നമുക്ക് മോശമാണല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്. ഏതായാലും ഇത് എത്തിക്കേണ്ടവരിലേക്ക് എത്തിക്കുക.